നമസ്കാരം. തിരുവനന്തപുരം കഠിനംകുളത്ത് Athira എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പ് Police പിടിയിൽ. കോട്ടയം ചിങ്ങവനത്ത് നിന്നാണ് ഇയാൾ Police പിടിയിലായത്. ഇയാൾ ജീവനെടുക്കാൻ ശ്രമിച്ചിരുന്നുവെന്നാണ് വിവരം. വിഷം കഴിച്ചെന്ന സംശയത്തെ തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ അന്വേഷണ സംഘം കോട്ടയത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇരുവരും പരസ്പരം അടുത്തത്. Athira റീൽസുകൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് പതിവായിരുന്നു. ഈ റീൽസുകൾക്ക് താഴെ വന്ന കമന്റുകളിലൂടെയും അഭിനന്ദനങ്ങളിലൂടെയുമാണ് Athira വിവാഹമോചിതനായ യുവാവുമായി അടുപ്പത്തിലാകുന്നത്. പിന്നീട് ഈ അടുപ്പം പ്രണയമായി. Athira യെ കാണാൻ ഇയാൾ വീട്ടിലും എത്തി തുടങ്ങിയിരുന്നു. ജോൺസൺ ഔസേപ്പ് perumathura യിൽ ഒരാഴ്ചയോളം വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്നു. Athira യുടെ നാട്ടിലെത്തി പ്രതി വിവരങ്ങൾ അന്വേഷിച്ചതായും സൂചന ലഭിച്ചിരുന്നു. കൃത്യം നിർവഹിച്ച ശേഷം പ്രതി രക്ഷപ്പെടാൻ ഉപയോഗിച്ച സ്കൂട്ടറും കണ്ടെത്തിയിരുന്നു. കൊല നടത്തിയ ശേഷം കൊല്ലപ്പെട്ട Athira യുടെ സ്കൂട്ടറുമായിട്ടാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലാണ് scooter കണ്ടെത്തിയത്. ജനുവരി 21-ന് രാവിലെ 11:30-യോടെയാണ് Athira യെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ പൂജാരിയായ Athira യുടെ ഭർത്താവ് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ സ്കൂളിലേക്ക് പോയ ശേഷമാണ് Athira കൊല്ലപ്പെട്ടതെന്നാണ് പോലീസിന്റെ നിഗമനം. മതിൽ ചാടിയാണ് ജോൺസൺ വീടിനകത്തേക്ക് കയറിയതെന്നും Police പറയുന്നു. ആഴ്ചകൾക്ക് മുൻപ് കഠിനംകുളത്തെ വീട്ടിൽ നിന്നും മാറി കുടുംബ വീടായ വെഞ്ഞാറമൂട് ആലിയാട് മൂളയം പഴവിള പ്ലാവിലെ വീട്ടിൽ Athira ദിവസങ്ങളോളം താമസിച്ചിരുന്നു. ഇതേ സമയം എറണാകുളം സ്വദേശിയായ യുവാവ് സമീപത്തെ കടയിലെത്തി Athira യുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയെന്നാണ് വിവരം. പ്രതിയുടെ ഫോട്ടോ നാട്ടുകാരിൽ ചിലർ തിരിച്ചറിഞ്ഞിരുന്നു. കഠിനംകുളത്തെ പ്രതിയുടെ ശല്യം കൂടിയപ്പോഴാണ് Athira കുടുംബ വീട്ടിലെത്തിയതെന്നാണ് വിലയിരുത്തൽ. പാചകത്തൊഴിലാളിയായ കുട്ടപ്പന്റെയും അമ്പിളിയുടെയും ഇളയ മകളാണ് Athira. കൊല്ലപ്പെടുന്നതിന്റെ തലേ ദിവസം Athira കുടുംബത്തോടൊപ്പം മാതാപിതാക്കളെ കാണാൻ മൂളയത്തെ വീട്ടിലെത്തിയിരുന്നു. തിരികെ പോയെങ്കിലും ചൊവ്വാഴ്ച Athira യെ കുടുംബ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി പോകുന്നതിനിടയിലായിരുന്നു കൊലപാതകമുണ്ടായത്. ജോൺസണിന്റെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു ഈ നീക്കങ്ങൾ. മൂളയത്തേക്ക് Athira മാറിയതും ജോൺസണ് പ്രകോപനമായി. ഇതോടെയാണ് കൊല ചെയ്യാനുറച്ച് കഠിനംകുളത്തെ വീട്ടിൽ ജോൺസൺ എത്തിയതെന്നും വിവരമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കഠിനംകുളത്തെത്തിച്ച മൃതദേഹം 3 മണിയോടെ ആലയാട് മൂളയത്തെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചിരുന്നു. തുടർന്ന് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ സംസ്കരിച്ചിരുന്നു. അതേസമയം ജോൺസണിൽ നിന്നുള്ള ഭീഷണിയെക്കുറിച്ച് ഭർത്താവിനോട് Athira 7 മാസം മുമ്പ് വെളിപ്പെടുത്തിയെന്നും വിവരമുണ്ട്. എന്നിട്ടും ഈ ശല്യക്കാരനെ കണ്ടെത്താൻ ഭർത്താവ് ഒന്നും ചെയ്തില്ല. ഈ സുഹൃത്തിനെക്കുറിച്ച് 7 മാസം മുമ്പ് Athira പറഞ്ഞിരുന്നതായും ഭർത്താവ് പറയുന്നുണ്ട്. എന്നിട്ടും ഭർത്താവ് ആ സുഹൃത്തിനെക്കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ കൂടുതൽ അന്വേഷിച്ചിട്ടില്ല. ഈ സുഹൃത്തിന്റെ പേരോ അഡ്രസ്സോ ഒന്നും തന്നെ രാജേഷ് അന്വേഷിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഭാര്യയുടെ അവിഹിതത്തിന് പിന്നാലെ പോകാനുള്ള മടിയാകും ഇതിന് കാരണം. ഇതുകൊണ്ട് കഠിനംകുളത്തെ Athira യെ കഴുത്തറുത്ത് കൊന്ന പ്രതിയെ തിരിച്ചറിയാൻ പോലീസിന് ഏറെ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പരിശോധിച്ച് ജോൺസൺ ഔസേപ്പാണ് കൊലയാളി എന്ന് തിരിച്ചറിയാൻ 1.5 ദിവസത്തോളം വേണ്ടി വന്നു. ഈ പഴുത് മുതലെടുത്താണ് ഇയാൾ സ്ഥലം വിടുകയും ചെയ്തത്. സൗഹൃദം മറ്റൊരു തലത്തിലേക്ക് കടന്നതോടെ Athira യെ പലതവണ ഇയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് Police പറയുന്നത്. ഒരു വർഷമായി Athiraയുമായി അടുപ്പത്തിലായിരുന്നു ജോൺസൺ. യുവതിയുമായി സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. Athira 1 ലക്ഷത്തോളം രൂപ ജോൺസണ് നൽകിയിരുന്നു. കൊല നടക്കുന്നതിന് 3 ദിവസം മുൻപും Athira യിൽ നിന്നും ഇയാൾ 2500 രൂപ വാങ്ങി. യുവതിയുടെ ചിത്രങ്ങൾ കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം വാങ്ങിയിരുന്നതായും Police പറയുന്നു. വിവാഹമോചിതനായ ഇയാൾക്കൊപ്പം ഇറങ്ങിച്ചെല്ലണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. കൊലയിൽ കലാശിച്ചതും ഇതേ ഭീഷണിയും തർക്കവുമാണെന്നാണ് Police നിഗമനം. ഇതെല്ലാം ഭർത്താവിനും അറിയാമായിരുന്നു. എല്ലാ മാസവും Athira യെ കാണാൻ ഇയാൾ കൊല്ലത്ത് നിന്നോ കൊച്ചിയിൽ നിന്നോ എത്തുകയും ചെയ്യുമായിരുന്നു. എല്ലാം 7 മാസം മുമ്പ് ഭർത്താവിനും അറിയാം. എന്നിട്ടും ഈ ശല്യക്കാരനെ ഭർത്താവ് കണ്ടെത്താൻ ശ്രമിച്ചില്ല. പോലീസിനെയും ഇത് അറിയിച്ചില്ല. യഥാർത്ഥത്തിൽ Athira യുടെ ഫോട്ടോയും മറ്റും കാട്ടിയ സൈബർ തട്ടിപ്പിലൂടെ ജോൺസൺ പണവും കൈക്കലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിനെ നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ഈ കൊലപാതകം ഒഴിവാക്കാമായിരുന്നു.